ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച chelakkara മേപ്പാടത്തെ കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയും പൊലിഞ്ഞു. ചികിത്സയിലായിരുന്ന മകൻ അക്ഷയും കൂടി വിടവാങ്ങിയതോടെ നാട് കണ്ണീരിലായി.
വിട ചൊല്ലി ഒടുവിലെ കണ്ണീർപ്പൂവും. chelakkara കൂട്ടാത്മഹത്യ ദുരന്തത്തിന് ഹൃദയഭേദകമായ പരിസമാപ്തി. ഭർത്താവിന്റെ വിയോഗത്തിൽ മനം നൊന്ത് അമ്മ നൽകിയ വിഷം ഉള്ളിൽ ചെന്ന് ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന നാലു വയസ്സുകാരൻ അക്ഷയ് ഇന്നലെ രാത്രി പത്തേ മുപ്പതോടെ ഈ ലോകത്തോട് വിട ചൊല്ലി. അക്ഷയ് കൂടി യാത്രയായതോടെ മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിലെ മുപ്പത്തിനാല് വയസ്സുകാരി ശൈലജയും മക്കളായ ആറു വയസ്സുകാരി അണിമയും അക്ഷയും വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച കൂട്ട ആത്മഹത്യാ ദുരന്തം പൂർണ്ണമായി. മൂന്നാഴ്ച മുൻപ് വൃക്കരോഗത്തെ തുടർന്ന് ഗൃഹനാഥനായ പ്രദീപ് മരണപ്പെട്ടതിന്റെ മനോവിഷമമാണ് ഈ ദാരുണമായ കടുങ്കൈയിലേക്ക് ശൈലജയെ നയിച്ചത്. ആദ്യം ആറു വയസ്സുകാരിയായ മകൾ അണിമയാണ് മരണപ്പെട്ടത്. പിന്നാലെ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന അമ്മ ശൈലജയും ലോകം വിട്ടു. ഒടുവിൽ മരണവുമായി പൊരുതിയ നാലു വയസ്സുകാരൻ അക്ഷയും കൂടി കണ്ണീരടയാളമായി മാറിയതോടെ ആ വീട്ടിൽ അവശേഷിച്ചത് ദുരന്തത്തിന്റെ കറുത്ത ഓർമ്മകൾ മാത്രമാണ്. C C V news, Chelakkara.